മേയർ തെരഞ്ഞെടുപ്പിനെ ചൊല്ലിയുള്ള തർക്കത്തിൽ നേതൃത്വത്തിനെതിരെ തുറന്നടിച്ച ലാലി ജെയിംസ്. ദേശീയ നേതൃത്വത്തിലുള്ളവർക്ക് ഇവിടെ വാർഡുകളെക്കുറിച്ച് എന്തറിയാം? പാർട്ടി എടുക്കുന്ന അച്ചടക്ക നടപടിയെ നേരിടാൻ താൻ തയ്യാറാണ്. നാലുപേർ മാത്രമല്ല പാർട്ടിയെന്നും കൂട്ടമായ തീരുമാനത്തെ അവഗണിച്ചെന്നും ലാലി ജെയിംസ് പറഞ്ഞു.
അച്ചടക്ക നടപടിയുമായി പാർട്ടി വന്നാൽ പാർട്ടിക്കെതിരെയുള്ള വെളിപ്പെടുത്തലുകൾ എൻ്റെ കയ്യിലുണ്ട്. സംസ്ഥാന തലത്തിലുള്ള ദീപാദാസ് മുൻഷിയും അല്ലെങ്കിൽ I C C ആള് ആളുകളായിട്ടുള്ള കെ സി വേണുഗോപാലും ദീപാദാസ് മുൻഷിയൊക്കെ ഇവിടുത്തെ കേവലം തൃശ്ശൂരിലൊരു മേയറെ നിശ്ചയിച്ച് കൊടുക്കാന്ന് പറയുമ്പോൾ ഈ താഴെ തട്ടിൽ പണിയെടുത്ത ആളുകളുടെ ചെകടത്തടിക്കുന്നതിന് തുല്യല്ലേ? ഇന്നത്തെ മേയർ സ്ഥാനാർത്ഥിക്കുള്ള ഒരു വോട്ട് എന്ന് പറയുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനുള്ള വോട്ടാണ്. അത് ഞാൻ കൊടുത്തിരിക്കും. അതിൽ നിന്ന് ഞാൻ വിട്ടു നിൽക്കില്ല. കാരണം എൻ്റെ പാർട്ടി ഞാൻ സ്നേഹിക്കുന്നു, എൻ്റെ പാർട്ടി എൻ്റെ അഭിമാനമാണ്. കേവലം അതിലുള്ള നാലോ അഞ്ചോ നേതാക്കളല്ല ഈ പാർട്ടി. ആ അവർ തരുന്ന ഏത് അച്ചടക്ക നടപടി ഞാൻ സ്വീകരിക്കും. എനിക്ക് എന്തിനാ ഞാൻ അച്ചടക്ക നടപടിക്ക് എനിക്കെതിരെ പോകേണ്ട കാര്യം? അതായത് ചില കാര്യങ്ങൾ ഞാൻ പറയുന്നത് കൊണ്ടാണോ അച്ചടക്ക നടപടി? ഇവിടെ മടിയിൽ കനമുള്ളവൻ, മടിയിൽ കനമുള്ളവൻ്റെ കൂടെ ആളുകൾ കൂടുന്ന ഒരു ചരിത്രമാണ് തൃശ്ശൂർ ഉണ്ടായതെന്ന് നഗരത്തിലെ മുഴുവൻ.
എന്തായാലും തൃശ്ശൂരിൽ ഇപ്പോൾ നിജി ജസ്റ്റിനാണ് വിജയിച്ചിരിക്കുന്നത്. എന്തായാലും അതിനു പിന്നാലെയാണ് ഇപ്പോൾ ലാലി ജെയിംസിന്റെ, അതിനു മുന്നേയുള്ള ലാലി ജെയിംസിന്റെ പ്രതികരണമാണ് ഇപ്പോൾ കേട്ടത്. എന്തായാലും ചില അതൃപ്തികളൊക്കെ ആദ്യം മുതൽ തന്നെ എന്തായാലും ലാലി ജെയിംസ് ഇന്ന് അറിയിച്ചിരുന്നു. എന്തായാലും തൻ താൻ മേയർ സ്ഥാനാർത്ഥിയാകുമെന്നും ലാലി വിചാരിച്ചിരുന്നു. എന്തായാലും കൂട്ടായ തീരുമാനത്തെ അവഗണിച്ചില്ല അവഗണിച്ച് അവഗണിച്ചില്ല എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. കൂട്ടായ തീരുമാനത്തെ അവർ അവഗണിച്ചു എന്നുകൂടി അവർ പറയുന്നുണ്ട്. എന്തായാലും കൂട്ടായ തീരുമാനം അവിടെ കോൺഗ്രസിൽ പാലിക്കപ്പെട്ടില്ല എന്ന് പറയുന്നുണ്ട്. പാർട്ടി എടുക്കുന്ന അച്ചടക്ക നടപടിയെ നേരിടാൻ താൻ തയ്യാറാണ് എന്ന് പറയുന്നുണ്ട്. ചില ആരോപണങ്ങളൊക്കെ ഈ ലാലി ജെയിംസ് നിജിക്കെതിരെ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പണപ്പെട്ടിയുമായി പോകുന്ന കണ്ടിരുന്നു, കെ സി വേണുഗോപാലിന്റെ പിന്തുണയുണ്ട് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. എന്തായാലും മൂന്നോ നാലോ പേര് മുതിർന്ന കോൺഗ്രസിലെ നേതാക്കൾ എടുക്കുന്നതല്ല തീരുമാനം, താഴെ തട്ടിൽ നിന്ന് എടുക്കുന്നതാണ് തീരുമാനം എന്നുകൂടി പറയുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു വാക്ക്, മേയർ തെരഞ്ഞെടുപ്പിനെ ചൊല്ലിയുള്ള തർക്കത്തിനിടയിൽ നേതൃത്വ നിരക്കിടയിൽ തുറന്നടിച്ചിരിക്കുകയാണ് ലാലി ജെയിംസ്. ദേശീയ നേതൃത്വത്തിലുള്ളവർക്ക് ഇവിടുത്തെ വാർഡുകളെ കുറിച്ച് എന്തറിയാം, ആ ഒരു വാക്കാണ് ഇതിൽ പ്രധാനപ്പെട്ട ഒരു വാക്ക് എന്ന് പറയാൻ. ദേശീയ നേതൃത്വം എന്ന് പറയുമ്പം എ ഐ സി സി വരെ അത് ബാധിക്കുന്ന കാര്യമാണ്. എന്തായാലും കെ സി വേണുഗോപാലിനെ ഇതിനെ ഇൻഡയറക്റ്റ് ആയിട്ട് അല്ലെങ്കിൽ പരോക്ഷമായി പറഞ്ഞതുകൂടി എന്തായാലും മനസ്സിലാകുന്നുണ്ട്. എന്തായാലും ഈ വാർഡുകളിൽ, ഇവിടുത്തെ തദ്ദേശ വാർഡുകളിൽ അല്ലെങ്കിൽ കേരളത്തിന്റെ താഴെത്തട്ടുള്ള വാർഡുകളെ കുറിച്ച് ദേശീയ തലത്തിലുള്ള നേതാക്കന്മാർക്ക് എന്തറിയാം എന്നുകൂടി പറയുന്നുണ്ട്. ആ പാർട്ടി എടുക്കുന്ന അച്ചടക്ക നടപടിയെ നേരിടാൻ ലാലി തയ്യാറാണെന്ന് പറയുന്നുണ്ട്. ഒരുപക്ഷെ നാളെ എന്തായാലും പാർട്ടിയുടെ ഒരു തീരുമാനം അല്ലെങ്കിൽ പാർട്ടി ലാലി ജെയിംസിന്റെ ഈ തുറന്നു പറച്ചിൽ അല്ലെങ്കിൽ മാധ്യമങ്ങൾക്ക് മുമ്പിൽ ലാലി പറഞ്ഞതിനെതിരെ ചിലപ്പോൾ ഒരു നടപടിയിലേക്ക് പോകാം. എന്ത് നടപടി വന്നാലും നേരിടാൻ തയ്യാറാണ് എന്ന് തന്നെയാണ് പറയുന്നത്. പക്ഷേ തന്റെ അതൃപ്തി എന്തായാലും പരസ്യമായി തന്നെ ലാലി ജെയിംസ് രംഗത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ തന്റെ വോട്ട് കോൺഗ്രസിനാണ്, താൻ കോൺഗ്രസിനെ സ്നേഹിക്കുന്നു, ഞാൻ കോൺഗ്രസ് പ്രവർത്തകയാണ്, നാലോ അഞ്ചോ പ്രവർത്തകർ പറഞ്ഞു ഇതിന്റെ പേരിൽ അല്ലെങ്കിൽ നാലോ അഞ്ചോ പ്രവർത്തകരുടെ പ്രവൃത്തിയിൽ ഞാൻ കോൺഗ്രസിന് വോട്ട് ചെയ്യാതിരിക്കില്ല എന്നുകൂടി പറഞ്ഞിട്ടുണ്ട്. എന്തായാലും നിജി ജസ്റ്റിന് വോട്ട് രേഖപ്പെടുത്തിയിട്ടാണ് ലാലി ഇരുന്നത്. എന്തായാലും അതൃപ്തികൾ ഉയരുന്നുണ്ടെങ്കിലും നിജിക്ക് ലാലി വോട്ട് ചെയ്തിട്ടുണ്ട്. പാർട്ടി എടുക്കുന്ന അച്ചടക്ക നടപടിയെ നേരിടാൻ തയ്യാറാണെന്ന് പറയുന്നുണ്ട്. നാലുപേർ മാത്രമല്ല പാർട്ടിയെന്നും കൂട്ടായ തീരുമാനത്തെ അവഗണിച്ചെന്നും ലാലി ജെയിംസ് പറഞ്ഞു.